ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നല്ലൊരു ആവോലി മീൻ വറുത്തതാണ്. മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. കടയിൽ നിന്ന് തന്നെ നമ്മൾ ക്ലീൻ ചെയ്താണ് വാങ്ങിയിരിക്കുന്ന ഗേസ്. അതുകൊണ്ടാണ് അതിൻ്റെ പുറംഭാഗമൊന്നും ഇല്ലാത്തത്. പക്ഷെ നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷമാണ് കട്ട് ചെയ്തെടുത്തത്. നമുക്ക് ആവശ്യമുള്ള പീസുകളൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം നമുക്കതിനാവശ്യമായിട്ടുള്ള മസാല റെഡിയാക്കണം. മസാല റെഡിയാക്കാൻ നമ്മൾ എടുത്തിരിക്കുന്ന പൊടികൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ശകലം ചെറുനാരങ്ങ നീരോട് ഒഴിക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ മസാലയെല്ലാം മീനിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. ഓരോരോ മീനായിട്ട് എടുത്ത് വെച്ച് മസാലയെല്ലാം പുരട്ടിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. എങ്കിലാണല്ലോ മസാലയൊക്കെ അതിലേക്ക് നല്ലതുപോലെ പിടിക്കുള്ളൂ. ടേസ്റ്റാണല്ലോ മുഖ്യം. അപ്പം നമ്മൾ പാനെടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു, കറിവേപ്പില ഇട്ടു. അതിലേക്ക് ഓരോരോ മീനായിട്ട് പെറുക്കി വെച്ചിട്ടുണ്ട്. ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ മറിച്ചിട്ട് അപ്പുറത്തെ സൈഡും കൂടെ മൂപ്പിച്ചെടുക്കണം. അങ്ങനെ രണ്ട് സൈഡും മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മീൻ വറുത്തത് റെഡിയായി ഗൈസ്. കാണുമ്പോൾ തന്നെ നല്ല ചന്തമൊക്കെ ഇല്ലേ? എല്ലാവർക്കും കഴിക്കാൻ തോന്നുന്നില്ലേ? അപ്പം കാണുന്നത് പോലെ തന്നെ ടേസ്റ്റിയുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ ആർഭാടങ്ങളൊന്നുമില്ല, സിമ്പിളാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.